ഹലോ, ഞാൻ ഡോക്ടർ സഹു അഷ്റഫ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ സുലഭമായിട്ട് കാണുന്ന ഒരു പഴമാണ് ഈ കസ്റ്റാർഡ് ആപ്പിൾ അല്ലെങ്കിൽ സീതപ്പഴം അല്ലെങ്കിൽ ആത്തച്ചക്ക, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട് ഈ പഴത്തിന്. അപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥയിൽ തന്നെ നല്ല രീതിയിൽ വളരുന്ന ഒരു ഫലമാണ് ഈ കസ്റ്റാർഡ് ആപ്പിൾ. അപ്പൊ കസ്റ്റാർഡ് ആപ്പിൾ കഴിച്ചാലുള്ള ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി കസ്റ്റാർഡ് ആപ്പിളിൽ ധാരാളമായി നാരുകൾ അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത് ദഹനക്കേട് പരിഹരിക്കാനും മലബന്ധം ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്നു. പിന്നെ അൾസർ, അസിഡിറ്റി തുടങ്ങിയ അസുഖങ്ങളിൽ നിന്നും കുറെയൊക്കെ മുക്തി നേടാം. പിന്നെ കൂടുതലായിട്ടും അതിൽ പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് നമ്മളെ ഹൃദയ സംരക്ഷണത്തിനും നല്ലതാണ്. ഈ പൊട്ടാസ്യം സോഡിയത്തിന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഉയർന്ന ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് സഹായകമാകുന്നു. പിന്നെ ഇതിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് ഈ സന്ധികളിലെ ബലഹീനത ഒഴിവാക്കാനും അതുകൂടാതെ വാതസംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാനും കുറെയൊക്കെ വിട്ടുനിൽക്കാനും അത് നമ്മളെ സഹായിക്കുന്നു. പിന്നെ വൈറ്റമിൻ എ ഇതിൽ അടങ്ങിയത് കൊണ്ട് അത് നമ്മുടെ ചർമ്മത്തിനും മുടിയിഴകൾക്കും അതേപോലെ കണ്ണിന്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയത് കൊണ്ട് നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. അതുകൂടാതെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളതിൽ വൈറ്റമിൻ സി ആണ്, വളരെ റിച്ച് ആണ്. അപ്പൊ അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.